ഈ നായര് പിടിച്ച പുലിവാലെന്നൊക്കെ പറയുന്നത് വെറുതെ അല്ല. ഒരുപക്ഷെ ഇതൊക്കെ പൂർവികന്മാർ മുൻകൂട്ടി കണ്ടോണ്ട് പറഞ്ഞതായിരിക്കും. സി പി എമ്മാരെയും കോൺഗ്രസ്സുകാരെയും ഒക്കെ ചിലപ്പോൾ തോണ്ടുന്നത് പോലെ എല്ലാവരെയും തോണ്ടാൻ ചെന്നാലേ വിവരമറിയും. vvrajesh വലിയ കാര്യത്തിൽ ഗണേശനെ തോണ്ടാൻ ചെന്നതാണ്. ഗണേശ് എടുത്ത് ചുമരിലൊട്ടിച്ചു. രാജേഷ് മേയറുടെ കസേരയിൽ ഒന്നിരുന്നതേ ഉള്ളൂ, അപ്പോഴേക്കും പുലിവാല് പിടിച്ചു എന്ന് വേണം പറയാൻ. ആദ്യം ശ്രീലേ ശ്രീലേഖയായിരുന്നു, ഇപ്പോ രാജേഷ്. മേയർ ഇന്നലെ ഒരു പ്രഖ്യാപനം അങ്ങ് നടത്തി. എന്താണെന്നറിയാമോ? കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തോടെ വാങ്ങി റൂട്ടിലോടുന്ന കെ എസ് ആർ ടി സിയുടെ ഇലക്ട്രിക് ബസ്സുകൾ, അതിന്റെ ലാഭവിഹിതം കോർപ്പറേഷന് നൽകണം. മേയറുടെ സീറ്റിലൊന്ന് അമർന്നിരുന്നില്ല, അതിനു മുൻപ് തുടങ്ങി ചാണകസംഖ്യയുടെ തനിക്കോണം. വിവരമുള്ളവർ ആരെങ്കിലും ഇതൊക്കെ പറയൂ? കാര്യങ്ങൾ പഠിച്ചിട്ടല്ലേ വിളിച്ചു പോകൂ. അതിനാ പറയുന്നത് ചാണകസംഖ്യകളെന്ന്. അല്പന ഐശ്വര്യം വന്നാൽ അർദ്ധരാത്രിക്കും കൂടെ പിടിക്കും. ഇത് കേട്ട ഗതാഗത മന്ത്രി കെ ബി ganeshkumar അടങ്ങിയിരിക്കുമോ? സംഘികളുടെ ഉടായിപ്പും വിരട്ടലും ഭീഷണിയുമൊന്നും ഗണേശപിള്ളയുടെ അടുത്ത് ഏഴ് അയലക്കത്ത് ഏശില്ല. ചുട്ട മറുപടി അന്നേരം കൊടുക്കും. അതങ്ങനെ അച്ഛൻ ആർ ബാലകൃഷ്ണപിള്ളയും അങ്ങനെ തന്നെയായിരുന്നു. ഗണേശൻ പറഞ്ഞു, ഇതൊക്കെ കേട്ടപ്പോഴേ മേയർ എഴുതി തന്നാൽ നൂറ്റി പതിമൂന്ന് വണ്ടി തിരിച്ചു കൊടുത്തേക്കാമെന്ന്, പകരം നൂറ്റമ്പത് വണ്ടികൾ തിരുവനന്തപുരത്ത് ഇറക്കുമെന്ന്. തീർന്നില്ല, കോർപ്പറേഷന് വേണ്ടി വാങ്ങിയ ബസ്സുകൾ കോർപ്പറേഷനിലേക്ക് മറ്റുള്ള മുനിസിപ്പാലിറ്റിയിൽ നിന്നും പഞ്ചായത്തുകളിൽ നിന്നും ഒക്കെ വരുന്നവർ ഉപയോഗിക്കും. അവരും കൂടിയാണ് കോർപ്പറേഷന് വരുമാനം ഉണ്ടാക്കുന്നത്. ശരിയല്ലേ? അതാ ശരി. മേയർ എഴുതി തന്നാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ബസ് തിരിച്ചു തരും. കെ എസ് ആർ ടി സിയുടെ ഡ്രൈവർമാരോ മെക്കാനിക്കോ കണ്ടക്ടറോ ഒന്നും നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കില്ല. കോർപ്പറേഷൻ സ്വന്തമായി വണ്ടി ഓടിക്കേണ്ടി വരും. വണ്ടികളൊന്നും K S R T C ഡിപ്പോയിൽ കൊണ്ട് ഇടാനും പറ്റില്ല. വേണേൽ മാരാർജി ഭവനിൽ കൊണ്ടുവന്ന് ഇട്ടോട്ടെ എന്നാണ് ganeshkumar തിരിച്ചടിച്ചത്. എന്താ ഇതിനാ പുലിവാലെന്ന് പറഞ്ഞ് ഗണേഷ് കുമാറിന് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കണം. ഇത് പറയാൻ ഗണേഷിനെ കൊണ്ടേ പറ്റൂ. ഉരുളയ്ക്കുപ്പേരി എന്ന രീതിയിലല്ലേ കസർത്ത് നടത്തിയത്. ഇതൊക്കെ കേട്ട് ചമ്മി നാറിയ മേയർ പിന്നെ എന്താ പറഞ്ഞെന്നറിയാമോ? നൂറല്ല ആയിരം ബസ്സുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം കോർപ്പറേഷൻ ഉണ്ടെന്നും ബസ്സുകൾ തിരിച്ചെടുക്കാൻ ഉദ്ദേശമില്ലെന്നും. ഈ ബസ് സർവീസുമായി ബന്ധപ്പെട്ട് കോർപ്പറേഷനും കെ എസ് ആർ ടി സിയും സ്മാർട്ട് സിറ്റിയും തമ്മിലുള്ള കരാർ ലംഘിച്ചത് അടുത്ത കൗൺസിൽ യോഗത്തിൽ ചർച്ച ചെയ്യുമെന്നുമാണ് പഞ്ചപുച്ഛമടക്കി രാജേഷ് പറഞ്ഞത്. കഷ്ടം, ഇതാദ്യമേ അങ്ങ് ചെയ്താൽ പോരായിരുന്നു. അടുത്ത കൗൺസിലിൽ ഇതൊക്കെ ചർച്ച ചെയ്തിട്ട് വിളിച്ചു കൂവിയാൽ പോരായിരുന്നോ? അല്ലേ രാജേഷേ? അല്ലാതെ വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ടായി എന്ത് വിളിച്ചു പറയാനുള്ള ലൈസൻസ് ആണോ മേയർ പദവി? മേയറുടെ കസേര അതാണോ? താങ്കൾ വെറുമൊരു ചാണകസംഖ്യയല്ല, തിരുവനന്തപുരം നഗരത്തിന്റെ മേയറാ. അതെങ്ങനെ അട്ടയെ പിടിച്ച് മെത്തയിൽ കിടത്തിയാൽ കിടക്കുവോ? അത് കുപ്പയിലേ കിടക്കും.
പിന്നെ മേയറെ, സ്മാർട്ട് സിറ്റി ഫണ്ട് ഉപയോഗിച്ചാണ് സ്മാർട്ട് സിറ്റി റോഡുകൾ നിർമ്മിച്ചത്. അതിന്റെ അവകാശവും കോർപ്പറേഷൻ ആവശ്യപ്പെടുമോ എന്ന ഒരു ചോദ്യവും അന്തരീക്ഷത്തിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. അതിന്റെ മറുപടി ഒന്ന് പറയണേ, കേൾക്കാനൊരു ജിജ്ഞാസയുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാണ്. തലസ്ഥാനത്തിന് പുറത്ത് ഇലക്ട്രിക് ബസ്സുകൾ സർവീസ് നടത്തുന്നില്ല. സ്മാർട്ട് സിറ്റി പദ്ധതിക്ക് അഞ്ഞൂറ് കോടി വീതം കേന്ദ്രവും സംസ്ഥാനവും നൽകിയപ്പോൾ നൂറ്റി മുപ്പത്തഞ്ച് കോടി മാത്രമാണ് കോർപ്പറേഷൻ നൽകിയത്. അപ്പോൾ കോർപ്പറേഷന് മാത്രം ലാഭവീതം കൈമാറണമെന്ന് പറയുന്നതിലെ സാങ്കത്യം മനസ്സിലാകുന്നില്ലെന്നാണ് മന്ത്രി ganeshkumar പറയുന്നത്. അത് അദ്ദേഹത്തിനൊന്ന് പറഞ്ഞു കൊടുക്കണേ, ഒന്ന് മനസ്സിലാക്കി കൊടുത്താൽ മതി. അഞ്ചാം വർഷം ഇലക്ട്രിക് ബസ്സുകളുടെ ബാറ്ററി മാറാൻ ഇരുപത്തെട്ട് ലക്ഷം രൂപ വേണം. ഈ പണത്തിന് മിനി ബസ് കിട്ടും. ഈ ബസ്സിന് കിലോമീറ്ററിന് നാൽപ്പത്തിരണ്ട് രൂപയാണ് വരുമാനം. ആ സ്ഥാനത്ത് ഡീസൽ ബസ്സിന് അൻപത്തിരണ്ട് രൂപ വരെ കിട്ടും. മറ്റു ബസ്സുകളുടെ ടയർ പരമാവധി അറുപതിനായിരം കിലോമീറ്റർ വരെ ഓടിക്കാം. ഈ ഇലക്ട്രിക് ബസ്സിന് മുപ്പതിനായിരം കിലോമീറ്ററിന് അപ്പുറം കടക്കാനാകില്ല. അറ്റകുറ്റപ്പണി, ഡ്രൈവർ, കണ്ടക്ടർ എന്നിവരുടെ ശമ്പളം, ടിക്കറ്റ് മെഷീൻ എന്നീ ചെലവുകളെല്ലാം K S R T C ആണ് വഹിക്കുന്നത്. നെടുമങ്ങാട്, പോത്തൻകോട്, നെയ്യാറ്റിൻകര, ആറ്റിങ്ങൽ തുടങ്ങിയ സ്ഥലങ്ങളിൽ താമസിക്കുന്നവരെ കെ എസ് ആർ ടി സിയിൽ ബസ്സിൽ കയറ്റാൻ കഴിയില്ലെന്ന് പറയാൻ സർക്കാർ നോക്കില്ല. അവരെ കയറ്റിയേ പറ്റൂ. നൂറ്റി പതിമൂന്ന് ബസ്സുകൾ കോർപ്പറേഷൻ ഏറ്റെടുത്താൽ പകരം നൂറ്റമ്പത് എണ്ണം പുതുതായി വാങ്ങും. അതാണ് കെ ബി ganeshkumar പറഞ്ഞത്. കഴക്കൂട്ടം വരെയാണ് കോർപ്പറേഷന്റെ അതിർത്തി. അവിടെ വാഹന പാർക്കിംഗ് ഇല്ലാത്ത ഇല്ലാത്തതുകൊണ്ട് പോത്തൻകോട് വരെ പോകും. അതിലെന്താണ് തെറ്റ്? അതിലൊരു തെറ്റുമില്ല. കേന്ദ്ര സംസ്ഥാന വിഹിതവും കോർപ്പറേഷൻ വിഹിതവും ചേർത്താണ് സ്മാർട്ട് സിറ്റി പദ്ധതി നടപ്പാക്കിയത്. വരുമാനത്തിന്റെ പങ്ക് വേണമെന്ന കോർപ്പറേഷന്റെ ആവശ്യം അംഗീകരിച്ചാൽ കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും തുല്യ തുക നൽകേണ്ടി വരും, അല്ലേ? കോർപ്പറേഷൻ ഉഴപ്പിയപ്പോൾ റൂട്ട് തിരഞ്ഞെടുക്കുന്നതിനുള്ള പഠനം വരെ നടത്തിയത് K S R T C. അതുകൊണ്ട് വേലയും വിളച്ചിലുമൊന്നും മന്ത്രി ഗണേഷ് കുമാറിനോട് വേണ്ട. അതൊക്കെ നാലായി മടക്കി പോക്കറ്റിൽ വെച്ചിരുന്നാൽ മതി. ഈ വക ഉടായ്പകളൊന്നും മന്ത്രി ഗണേഷിനോട് നടക്കില്ല. വയറു നിറച്ച് കിട്ടിയില്ലേ? ഇനി സുഖമായി ആ കസേരയിൽ അള്ളി പിടിച്ചങ്ങിരുന്നു. ഏത് നിമിഷവും താഴെ വീഴുന്ന കസേരയാണ്. കാരണം ഒരംഗത്തിന്റെ ഭൂരിപക്ഷമേ ഉള്ളൂ. അതുകൊണ്ട് പറഞ്ഞതാ.